എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്സ്, അഞ്ഞൂർ നമ്പീശൻപടി. മുഖ സൗന്ദര്യം വർദ്ധിക്കാനും ശരീരത്തിലെ ചുളിവുകൾ മാറാന്, അതുപോലെ തന്നെ രക്തോട്ടമുണ്ടാവാന്, അതുപോലെ ആരോഗ്യമുണ്ടാവാന്, നല്ല നിറം വെക്കാന്, കറുത്ത പാടുകൾ പോയി ഓജസ്സും തേജസ്സൊക്കെ ഉണ്ടാവുന്ന ഒരേ ഒരു ഒറ്റമൂലിയെ കുറിച്ചാണ് ഈ പറയുന്നത്. ഇത് ഇത്രയും കാര്യങ്ങൾക്ക് ഈ ഒരൊറ്റ സാധനം കഴിച്ചാൽ മതി. ഈ ഒരു ഒരേ ഒരു സാധനം കൊണ്ട് തന്നെ നമുക്ക് സൗന്ദര്യം, നിറം, കറുത്ത പാടുകൾ മാറുക, മുഖസൗന്ദര്യം വെക്കുക, നിറം വെക്കുക, ചുളിവുകൾ മാറുക, ആരോഗ്യമുണ്ടാവുക, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ശരീരകാന്തിക്ക് ഒരു ഗുണം, പിന്നെ ഹൃദയമിടിപ്പ്, അറ്റാക്ക്, ബ്ലോക്ക് എന്നിവയൊക്കെ മാറാനൊക്കെ വളരെ ഗുണമുള്ളൊരു സംഭവമാണ് ചണവിത്ത് എന്ന് പറയുന്നത്. അതിന് ഫ്ലാക്സിഡ് എന്ന് പറയും. ഇത് നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് ഒരു ടീസ്പൂൺ വീതം നമ്മൾ ഒന്നോ ഒന്നര ടീസ്പൂൺ വീതം നമ്മളൊരു വീട്ടിൽ മൊത്തം ആളുകൾ ഉണ്ടെങ്കിൽ, നാലഞ്ചോ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വലിയൊരു ടീസ്പൂൺ എടുത്താലും മതി. അത് നമ്മൾ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിലൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ദോശ ഉണ്ടാക്കുക, ദോശ ഉണ്ടാക്കുമ്പോൾ നമുക്കതിൽ ഇട്ടിട്ട് അത് ഇളക്കി കഴിഞ്ഞാൽ ആ മാവിൽ ഇളക്കിയിട്ട് എല്ലാവരും കൂടി ദോശ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഈ ഒരു ഗുണം നമുക്ക് എല്ലാ ആളുകൾക്കും ഈ ദോശയിലൂടെ കിട്ടും. ഇല്ലെങ്കിൽ ഇഡ്ഡലിയോ മറ്റു ഏതെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിലൂടെയൊക്കെ ചെയ്താലും ഇത് അങ്ങേയറ്റം നമുക്ക് എഫക്റ്റീവായിട്ട് വരും. ഇനി ഇത് ചെറിയൊരു അളവിൽ നമുക്ക് ഒരു ചെറിയൊരു ടീസ്പൂൺ വീതം ദിവസം നമ്മളിപ്പോൾ ഇത് പാലിലിട്ട് കുറുക്കി കഴിച്ചാലും ഇത് നല്ല റിസൾട്ടാണ്. അപ്പൊ ഇതെന്താണെന്ന് വെച്ചാൽ ഈ ഇതിൽ നിന്ന് കിട്ടുന്ന ഔഷധങ്ങളുടെ ഗുണം എന്ന് പറയുന്നത് മീനുളിക കഴിക്കുന്നതിനേക്കാൾ ഫലവത്താണ്. ഈ എല്ലാ തരത്തിലുള്ള ഇപ്പൊ നമ്മൾ ഓരോന്നും ഓരോന്നും കഴിക്കുന്നത് എന്താണ്? നമ്മുടെ ശരീരത്തിന്റെ സൗന്ദര്യം, കാന്തി, അതുപോലെ തന്നെ ഓരോ പോഷകക്കുറവ് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുന്ന ഓരോ കുറവുകളെ നികത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഈ ഒരേ ഒരു സാധനം കൊണ്ട് തന്നെ അങ്ങേയറ്റം എഫക്റ്റാണ്. എല്ലാവർക്കും അറിയാത്തതായിരിക്കും. അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ ഇത് അറിഞ്ഞ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും നല്ലൊരു സാധനം ആണ്, ഇത്രയും നല്ലൊരു ഗുണമുള്ളതാണ്, ഇത്രയും കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.